മുഖ്യമന്ത്രിയും KPCC പ്രസിഡന്റും നടത്തിയ രണ്ടാം വട്ട ചർച്ച അലസിയതിനു പിന്നാലെയാണ് എ ഗ്രൂപ്പിലെ മുതിർന്ന നേതാക്കൾ ഒത്തുകൂടിയത്. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്യാനാണ് ഒത്തുചേരലെങ്കിലും പ്രധാനമായും ചർച്ചയായത് മന്ത്രിസഭാ പുനഃസംഘടനയെന്നാണ് സൂചന. നിലവിൽ പാർട്ടിയിലും യുവജന സംഘടനകളിലും നേടിയിട്ടുള്ള മേൽക്കോയ്മ ഒരു തരത്തിലും അടിയറ വെക്കേണ്ടെന്ന തീരുമാനമാണ് യോഗത്തിലുണ്ടായത്. ആഭ്യന്തര വകുപ്പിന്റെ കാര്യത്തിൽ എ വിഭാഗത്തിന്റെ ശക്തമായ നിലപാട് KPCC പ്രസിഡന്റിനെ മുഖ്യമന്ത്രി നേരിട്ടറിയിച്ചിരുന്നു. നിലവിലെ സ്ഥിതിയിൽ KPCC president സ്ഥാനം ഒഴിഞ്ഞ് മന്ത്രിസഭയിൽ ചേരേണ്ട എന്നാണ് ഐ വിഭാഗം നിലപാട്. ഈ നിലപാട് രമേശ് ചെന്നിത്തല നേരിട്ട് ഹൈക്കമാൻഡിനെ അറിയിക്കും. AK ആന്റണിയുമായും അഹമ്മദ് പട്ടേലുമായും സോണിയാഗാന്ധിയുമായും ആശയവിനിമയം നടത്തും. തുടർന്നായിരിക്കും രമേശ് ചെന്നിത്തലയുടെ പരസ്യമായ നിലപാട് പ്രഖ്യാപനം. ഹൈക്കമാൻഡ് രമേശ് ചെന്നിത്തല കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി ഐ വിഭാഗം പ്രതിനിധികൾ AK Antony അടക്കമുള്ള നേതാക്കളെ നേരിട്ട് കണ്ട് വികാരമറിയിക്കും. നിലവിലെ സ്ഥിതിയിൽ നേരിട്ടുള്ള ഇടപെടൽ ഹൈക്കമാൻഡ് നടത്തില്ലെന്നാണ് എ വിഭാഗം വിലയിരുത്തൽ. നിലപാട് കർക്കശമാക്കാൻ എ വിഭാഗം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തർക്കം രൂക്ഷമായ സ്ഥിതിയിൽ മന്ത്രിസഭാ പുനഃസംഘടന തൽക്കാലം വേണ്ടെന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. അങ്ങനെയെങ്കിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ സംഘടനയിലും ഭരണത്തിലും നിലവിലെ സ്ഥിതി തുടരും. ഉപമുഖ്യമന്ത്രി സ്ഥാനവും ആഭ്യന്തര വകുപ്പും ഉണ്ടാക്കിയ വിള്ളൽ വരും ദിവസങ്ങളിൽ സംഘടനാ ഭരണതലങ്ങളിലും നിയമസഭാ സമ്മേളനത്തിലും ശക്തമായി പ്രതിഫലിക്കാനാണ് സാധ്യത. MediaOne, Thiruvananthapuram.